അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ അനുകൂല സാഹചര്യം മുതലാക്കാനായില്ലെന്ന റിപ്പോർട്ടിന്മേൽ സി പി ഐ എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഇന്ന് വിശദമായ ചർച്ച നടക്കും. പരാജയത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സി പി ഐ എമ്മിന് ഒഴിഞ്ഞു നിൽക്കാനാകില്ലെന്ന വിമർശനം യോഗത്തിൽ ഉയരുമെന്നാണ് സൂചന. നാളെയും മറ്റന്നാളും നടക്കുന്ന സം- സംസ്ഥാന കൗൺസിൽ യോഗങ്ങളും റിപ്പോർട്ട് ചർച്ച ചെയ്യും.
അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്വം പരോക്ഷമായി സി പി ഐ എമ്മിന് മേൽ ആരോപിക്കുന്ന റിപ്പോർട്ടാണ് ഇന്നലെ സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവിൽ അവതരിപ്പിച്ചത്. അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് ബാബുവാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. അനുകൂല സാഹചര്യം പ്രയോജനപ്പെടുത്തുന്നതിൽ എൽ ഡി എഫ് പരാജയപ്പെട്ടെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ബി ജെ പിയിലേക്ക് ഇടതുവോട്ടുകൾ ചോർന്നത് ഗൗരവമായി കാണണം. ഭൂരിപക്ഷ വിഭാഗങ്ങളുടെ വിശ്വാസം ആർജിക്കുന്നതിൽ എൽ ഡി എഫ് പരാജയപ്പെട്ടു. ഇതാണ് ബി ജെ പിക്ക് വോട്ട് വർദ്ധിക്കാൻ കാരണമായത്. ഒരു രാഷ്ട്രീയ പോരാട്ടമായി ഉപതെരഞ്ഞെടുപ്പിനെ ഉയർത്തിക്കാട്ടുന്നതിലും വീഴ്ച പറ്റി. താഴേക്കിടയിലുണ്ടായ യോജിപ്പ് മേൽത്തട്ടിലുണ്ടായില്ലെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. അച്യുതാനന്ദൻ പിണറായി പോരിൽ അരുവിക്കര നഷ്ടപ്പെട്ടു എന്നാണ് സി പി ഐയുടെ വിലയിരുത്തലെന്ന് ഈ പരാമർശത്തിൽ വ്യക്തമാണ്. ഇന്ന് നടക്കുന്ന എക്സിക്യൂട്ടീവും നാളെയും മറ്റന്നാളും നടക്കുന്ന കൗൺസിൽ യോഗങ്ങളും റിപ്പോർട്ട് ചർച്ച ചെയ്യും. സി പി ഐ എമ്മിന് നേരെ കടുത്ത വിമർശനം തന്നെ ഈ യോഗങ്ങളിൽ ഉണ്ടാകുമെന്നാണ് സൂചന. റിപ്പോർട്ടർ, തിരുവനന്തപുരം.